Hello hello hello, അസ്സലാമു അലൈക്കും. It's me Shamzin. Hope you all are doing good. ഇന്നൊരു ടെൻഡർ കോക്കനട്ടിൻ്റെ റെസിപ്പി ആയാലോ? ഇത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കണ്ട, വീഡിയോയിലേക്ക് പോവാം. ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്കൊരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ ഒരു പിഞ്ച് ഉപ്പും. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു ത്രീ ടൈംസ് ഒന്ന് സീവ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് എഗ്ഗാണ്. ഞാനിവിടെ നാല് എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് വാനില എസൻസ് ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് വേണ്ടത് ഷുഗറാണ്.
ഇനി ഇതിലേക്ക്
ഞാൻ ഒരു കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്, പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഇത് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല നന്നായിട്ട് ഹൈ ഫ്ലേ ഹൈ സ്പീഡിലിട്ടിട്ട് തന്നെ നമുക്ക് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. നല്ല ഫ്ലഫി ആയിട്ട് കിട്ടണം. അതുവരെ നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടണം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് ഓയിലാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും സോറി ഇത് രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്നങ്ങ് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ശേഷം നമുക്ക് ബീറ്റർ മാറ്റി വെക്കാം കേട്ടോ. ഇനി യുദ്ധഭൂമിയിലെ പുതിയ ഭടനെ പരിചയപ്പെടുത്താം. മറ്റാരുമല്ല, പാലാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാൽ കപ്പ് പാലാണ്. അപ്പോൾ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യാം. ശേഷം പാലിൽ നിന്ന് കുറച്ച് പാൽ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസും പാലും അങ്ങനെ അൾട്ടർനേറ്റായിട്ട് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഫോൾഡ് ചെയ്തിട്ടെടുക്കാം. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസും വെറ്റ് ഇൻഗ്രീഡിയൻസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയിരിക്കണം എന്ന് മാത്രം. ഇനി ഇത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് നമുക്കൊരു വൺ എയ്റ്റി ഡിഗ്രിയിൽ ബേക്ക് ചെയ്തിട്ടെടുക്കാം. ഒരു തേർട്ടി മിനിറ്റ്സ് മതിയാകും. ക്രീമില്ലാതെ എന്ത് കേക്ക്? ഞാനിവിടെ റിച്ചിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒന്നേകാൽ കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ടത് വാനില എസൻസ് ആണ്. ഒരു ടീസ്പൂൺ വാനില എസൻസ് മതിയാകും. ഇതുകൂടി ചേർത്തിട്ട് നല്ല ഫ്ലഫി ആയിട്ട് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുന്നിടം വരെ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു വീഡിയോ എന്നോട് മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതായത് നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കരിക്ക് കരിക്കിൻ്റെ ഒരു ഇതുണ്ടാക്കുന്നുണ്ട്, പൾപ്പ്. അപ്പോൾ അതുണ്ടാക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കരിക്ക് ആണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പൾപ്പും പ്ലസ് അതിൻ്റെ കൂടെ ഞാൻ എന്താ പറയുക കണ്ടൻസ്ഡ് മിൽക്ക് കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നന്ന ഫൈ നല്ല ഫൈനായിട്ട് അരക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് ഇതിലേക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. അത് ഉണ്ടാക്കുന്ന വീഡിയോ എന്നോട് മിസ്സായിപ്പോയി, അതാണ് ഞാനിപ്പം ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. ഇനി ഞാനൊരു വേറൊരു ബൗളെടുത്തിട്ട് ഈ ക്രീമിൽ നിന്നും കുറച്ച് അതിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഫില്ലിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു ബൗളിലേക്ക് തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായില്ലേ മറ്റേ കരിക്കിൻ്റെ മിക്സ്, അത് കുറച്ച് ഇതിൻ്റെ ഹാഫ്, അതിൽ നിന്നൊരു ഹാഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഇതും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഫില്ലിങ്ങിൽ ചെയ്യുന്നത്. ഫുള്ള് ഇട്ട് കൊടുക്കേണ്ടിയില്ല, കാരണം അത് നമുക്ക് ഫില്ലിങ്ങിൽ തന്നെ ബാക്കിയുള്ളതും ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്രീമിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു ഹാഫ് എടുക്കുന്നത് ഇതിലേക്ക്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി കേക്ക് അസംബിൾ ചെയ്യാം. ഞാനിവിടെ കേക്ക് ബോർഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ചൊന്ന് ക്രീമാക്കി കൊടുക്കുന്നുണ്ട്. അത് കേക്ക് തെന്നി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് കേക്ക് വെച്ച് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലൊരു ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഷുഗർ സിറപ്പ് എന്ന് പറയുന്നത് അര കപ്പ് വെള്ളം, കാൽ കപ്പ് പഞ്ചസാര, പിന്നെ നമ്മളുടെ കരിക്കിൻ്റെ വെള്ളം കുറച്ചൊന്ന് മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു സിറപ്പ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് തന്നെ വെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ലെയർ ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച ക്രീമുണ്ടല്ലോ, അത് ഇതിലേക്ക് ഈ സമയം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ലെയർ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മേലെയായിട്ട് നമ്മൾ നേരത്തെ ഒരു ഹാഫ് പോർഷൻ കരിക്കിൻ്റെ മിക്സ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിൻ്റെ മേലെ ആയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ചെയ്ത ഈ ഒരു പ്രോസസ്സ് നമുക്ക് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ അതവിടെ കേക്ക് നല്ലോണം ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊരു ഫ്രീസറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് ഫൈനൽ കോട്ട് ചെയ്തിട്ട് തുടങ്ങാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇവിടെ ഐസിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഗ്രീൻ കളറിൽ മുങ്ങിയ വൈറ്റ് ചോക്ലേറ്റ് ഇതിൻ്റെ മേലായിട്ട് ഇട്ട് കൊടുക്കാം. ഇതുണ്ടാക്കിയെടുത്തിട്ടുള്ളത് കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ചൂടാക്കിയിട്ട് അതിലേക്ക് അര കപ്പ് വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് കൊടുത്തിട്ട് ഗ്രീൻ ജെൽ കളർ ഒന്ന് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇതുപോലെ ഡ്രിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ കേക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി എന്താ പേരെഴുതുക, അതുപോലെ നമുക്ക് നോസിൽ വെച്ചിട്ട് എന്തെങ്കിലും വർക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഞാനിത് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഓർഡർ ആയിരുന്നു. അപ്പോൾ ഇത് പാക്കിംഗ് ഒക്കെ എന്തെങ്കിലും ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോസ് ഇട്ടിട്ടുണ്ട്, പോയി കാണാം.
പ്രീവിയസ്
അപ്പോൾ ഓക്കെ, ബൈ.